Hello guys, welcome back to our new video. Saas ഗാർഡൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. കാരണം ചൈനീസ് ബോൾസംസ് ആണ്. അപ്പോൾ ചൈനീസ് ബോൾസത്തിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്നതും നമ്മുടെ പാക്ക് ചെയ്യുന്ന രീതികളെ പറ്റിയും ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇതാണ് എനിക്കിന്ന് പാക്ക് ചെയ്യാനുള്ള ചൈനീസ് ബോൾസംസ്. ഇത് അഞ്ച് ഏഴ് കവറിലുള്ള മൂന്ന് മാസത്തോളം പ്രായമായ തൈകളാണ്. നമ്മൾ കൊറിയർ അയക്കുമ്പോൾ കുറച്ച് മണ്ണ് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമേ പ്ലാന്റ്സ് അയക്കുകയുള്ളൂ, അല്ലെങ്കിൽ അധികം കൊറിയർ ചാർജ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ മണ്ണ് വെള്ളം ഒഴിച്ച് സ്പ്രേ ചെയ്തിട്ട്, വെള്ളം സ്പ്രേ ചെയ്തതിന് ശേഷം മണ്ണ് റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ ന്യൂസ് പേപ്പറിലാക്കി പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഏകദേശം ഒരു കവറിൽ രണ്ട് പ്ലാന്റ്സോളം നമ്മൾ വെക്കും. അങ്ങനെ പത്ത് പ്ലാന്റ് ആണെങ്കിൽ അഞ്ച് കവറിലാക്കിയിട്ട് അതൊരു ബോക്സിൽ വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പം നമ്മൾ വെറിഗേറ്റഡും നോർമൽ നോർമൽ ചൈനീസ് ബോൾസും അങ്ങനെ രണ്ട് രീതിയിൽ രണ്ട് പ്ലാന്റ് കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പം ഇന്ന് അയക്കുന്നതിനകത്ത് വെരിഗേറ്റഡും ഉണ്ട്, സാധാ ചൈനീസ് ബോൾസും ഉണ്ട്. അപ്പോൾ രണ്ടിനും സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ എല്ലാവരും അതിനൊരു ഫംഗൽ മരുന്നും കൂടെ വാങ്ങിക്കണമെന്ന് ഞാൻ പറയുകയാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് രോഗം ഉണ്ടാകുന്നൊരു പ്ലാന്റാണ് ചൈനീസ് ബോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പെട്ടെന്ന് അത് ഡാമേജ് ആവും. പെട്ടെന്ന് ഒരു നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം ഇത് തളർന്ന് വീണിട്ട് പിന്നെ ആ പ്ലാന്റ് പോവും, പിന്നെ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് മാസത്തിലൊന്ന് ഒരു ഫംഗൽ മരുന്ന് ഇതിനടിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റിന് അത്രയും ഹെൽത്തി ആയിട്ടിരുന്നോളും. നമ്മുടെ പത്ത് പ്ലാന്റും ആ ബോക്സിൽ സ്യൂട്ടായിരിക്കും. ആ ബോക്സിൽ നമ്മൾ പ്ലാസ്റ്റിക് കവർ വെച്ചതിൻ്റെ കാരണം ഇതിൽ പ്ലാന്റിലുള്ള വെള്ളം ബോക്സിൽ പറ്റി ബോക്സ് കുതിർന്ന് പോവാതിരിക്കാൻ വേണ്ടിയാണ് ബോക്സിൽ രണ്ട് സൈഡിൽ നമ്മൾ പ്ലാസ്റ്റിക് കവേഴ്സ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ബോക്സ് അടിച്ചിട്ട് പാക്ക് ചെയ്യുകയാണ്. ഈ ഒരു ബോക്സിന് അത്രയും പ്ലാന്റ് മാച്ചായിരുന്നു, കറക്റ്റ് അത്രയും കൊള്ളുമായിരുന്നു ആ ഒരു ബോക്സിൽ. ഏകദേശം മൂന്ന് ഒരുന്നൂറാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പത്ത് പ്ലാന്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂന്ന് കിലോയൊക്കെ ആയിരിക്കും വെയിറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും പ്ലാന്റിനെ പറ്റി എന്തെങ്കിലും സംശയമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലോ അല്ലോ കമൻറ്റായിട്ടോ ഇട്ടാൽ മതി. നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ മാക്സിമം പറഞ്ഞു തരാൻ ശ്രമിക്കാം. Thank.